GAY ആണോ?
ഞാനും എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ടു ബി ഓണസ്റ്റ് പറയുകയാണെങ്കിൽ നമ്മളുടെ അണ്ടർവെയറിന്റെ ഉള്ളിലുള്ള സാധനത്തിന്റെ സൈസ് എന്താണ് എന്ന് ചോദിക്കുന്ന പോലെ എനിക്ക് തോന്നാറുള്ളത്.
ഉം, ഉം,
അത് എന്റെ കിടപ്പറയിലുള്ള കാര്യമാണ്.
ഉം,
അത് നിങ്ങൾക്ക് ഇൻക്ലൂഡിങ് യു അറിയാൻ ത്വര എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഉം, ഉം,
ഞാൻ നാളെ തൊട്ട് ഇങ്ങനെ, അല്ലെങ്കിൽ നാളെ തൊട്ട് അങ്ങ് GAY ആയിട്ടങ്ങ് ഇതായേക്കാം. പച്ചയ്ക്ക് പറയാണ് ഒരു ഹുക്കപ്പ്, അതിന് ചോദിക്കാം നീ ഇങ്ങനെയാണോ, ഞാൻ നിന്റെ ഒപ്പം ഇങ്ങനെ ആവേണ്ട ആവശ്യമുണ്ടോ?
ഉം, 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 ഉം.
അത് മാന്യത.
മാന്യത.
അതിൽ ഞാൻ എന്താണെന്ന് എനിക്കിപ്പോഴും ഒരു ഐഡിയ ഉണ്ട്, പക്ഷെ കൃത്യമായിട്ടൊരു ഐഡിയ ഇല്ല.
ഉം, ഉം,
അപ്പൊ അത് അത് ലൈക്ക് ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ അത് അറിയുന്നിടം വരെ ഞാൻ ഇത് പറഞ്ഞിട്ട് ഡേറ്റിംഗ് സൈറ്റിൽ കയറി കഴിയുമ്പം എനിക്ക് കിട്ടുന്ന ഇതേപോലെ തളക്കുവിളിയാണ്.
ഒരു ആ,
അതിലെന്റെ കാശ് വന്നിട്ടുണ്ട്, എന്റെ മെന്റൽ ഹെൽത്ത് വന്നിട്ടുണ്ട്, എന്റെ ഫിസിക്കൽ ഹെൽത്ത് വന്നിട്ടുണ്ട്, എന്റെ ടൈം, എന്റെ എനർജി, എന്റെ relationship.
ഉം, ഉം,
You know what, I am at the peak of ignorance.
ഉം.
ഞാനൊക്കെ വലിയ
ഞാൻ സിംഗിൾ ആവാ, ഞാൻ മിങ്കിൾ ആവാൻ
താല്പര്യമില്ല, പക്ഷെ ഞാൻ സിംഗിളാണ്.
സിംഗിൾ ആണ്. ഇപ്പൊ ഡേറ്റിംഗ് സൈറ്റുകളിലൊക്കെ അങ്ങനെ എന്തെങ്കിലും ആപ്പോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നോ? ഏതിലൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കും നമുക്ക്.
ഉണ്ടായിരുന്നു. ആ പിന്നെ ഏതിലൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കാം, എന്നാലേ എനിക്ക് തോണ്ടാൻ പറ്റുള്ളൂ.
ഇല്ല, ഞാനെല്ലാം മാറ്റി. ഞാൻ ഉണ്ടായിരുന്നു, പക്ഷെ മാറ്റി.
കളഞ്ഞു. ഡേറ്റിംഗ് സൈറ്റിൽ കയറി കഴിയുമ്പം എനിക്ക് കിട്ടുന്ന ഇതേപോലെ തളക്കുവിളിയാണ്, നിനക്ക് നാണമില്ലേടാ എന്ന് വെച്ചാ വെരിഫൈഡ് ആണെങ്കിൽ കൂടെ നിനക്ക് നാണമില്ലേടാ ഈ യൂട്യൂബറിന്റെ പിക്ക് എടുത്തിട്ട് നിനക്ക് ഇതാക്കാൻ വേണ്ടിയിട്ട്.
ഇല്ല. ഉം. അതെന്താ? ഉം.
അവർക്ക് ഞാൻ ഞാൻ പോയി പറയാറുമില്ല, ഇനിയിപ്പം അവർക്ക് ട്രസ്റ്റ് ഇല്ലെങ്കിൽ എന്തിനാ പോയിട്ട് ഞാൻ പ്രൂവ് ചെയ്യുന്ന എന്തിനാ?
ഞാനാ അത് ആ. ഉം, ഉം, ഉം,
അപ്പൊ അതുകൊണ്ട് ഞാനിപ്പം ഡേറ്റിംഗ് സൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല.
ഉം,
എന്ന് വെച്ചാൽ ഇതൊന്നും എനിക്ക് സമയമില്ല.
ഉം, ഉം, ഉം,
ഇപ്പൊ ഒരു റൂട്ടീൻ ഉണ്ട്, പിന്നെ നമുക്ക് വീഡിയോസ് ചെയ്യണം. അടുത്ത വീഡിയോ എന്താ, ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ എന്ത് ചെയ്യും, നാളെ എന്ത് ചെയ്യും, ഇതാണ് എന്റെ തോട്ട്.
ഉം.
ഈ അമ്മമാര് ഈ പറഞ്ഞ പോലെ നാളെ എന്ത് കറി വെക്കും ചിന്തിക്കുന്ന പോലെ ഞാൻ ചിന്തിക്കുന്ന നാളെ എന്ത് വീഡിയോ ഇടും, നാളെ ആരെന്റെ ചാനലിൽ വരും, നാളെ എന്ത് പ്രൊമോഷൻ എനിക്ക് കിട്ടും, ഇതൊക്കെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ,
അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഞാൻ പറഞ്ഞില്ല, ബിസി ലൈഫ് റൂട്ടീൻ പോകുമ്പോഴേക്കും I don't have time for all these.
ഉം. ഇപ്പം യൂട്യൂബിലാണെങ്കിൽ സെവൻ ലാക്ക് പ്ലസ് ഉണ്ട് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ. ഇതൊരു പെട്ടെന്നൊരു ദിവസം കൊണ്ട് ഉണ്ടായ ഒരു സംഭവം അല്ല, ഭയങ്കരമായിട്ട് അതിന്റെ പുറകെ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലാവും.
അല്ല,
അപ്പൊ ഈ ഒരു ജേണി എങ്ങനെയായിരുന്നു? യൂട്യൂബ് ജേണി ആയിട്ടാ ഞാൻ ചോദിച്ചത്.
യൂട്യൂബിലേക്ക് ആ യൂട്യൂബ് ജേർണി, അതിലെന്റെ കാശ് വന്നിട്ടുണ്ട്, എന്റെ മെന്റൽ ഹെൽത്ത് വന്നിട്ടുണ്ട്, എന്റെ ഫിസിക്കൽ ഹെൽത്ത് വന്നിട്ടുണ്ട്, എന്റെ ടൈം, എന്റെ എനർജി, എന്റെ റിലേഷൻഷിപ്പ്, കുറെ കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തിട്ടാണ് നിങ്ങൾ അവിടെ കാണുന്ന ഒരു ഏഴ് ലക്ഷം വന്നിട്ടുള്ളത്.
ഉം, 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 ഉം,
എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. എന്നെ സംബന്ധിച്ച് ഞാനിത് വളരെ ഫോക്കസ്ഡ് ആയിട്ട് കൊണ്ടുവന്നൊരു സംഭവമാണ്.
ഉം,
അപ്പം എന്റെ I mean main priority എന്ന് പറയുന്നത് എന്റെ ചാനലാണ്. അപ്പൊ അതിനെ തകർക്കുന്ന അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ബാധിക്കുന്ന ഒരു സംഭവം ഞാൻ യൂഷ്വലി ചെയ്യാറില്ല.
ഉം, ഉം, ഉം,
അപ്പം ആ ഒരു ജേർണി എളുപ്പമല്ല, ഇപ്പോഴും എളുപ്പമല്ല, എളുപ്പമല്ലായിരുന്നു.
ഉം, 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 ഉം,
കുറെ കാര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പോ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണെങ്കിലും ഇപ്പൊ കമന്റ്സും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴാണെങ്കിലും അതിനകത്ത് ഒരു ഇത്ര ഒരു പേഴ്സന്റേജ് വരുന്ന, കുറച്ച് അധികം പേഴ്സന്റേജ് വരുന്ന കമന്റ്സും കാര്യങ്ങളും GAY ആണോ എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടായിരുന്നു. അപ്പോ നമുക്കത് ഇപ്പൊ നമ്മുടെ SEXUALITY നമ്മൾ പുറത്ത് ഇങ്ങനെ പറഞ്ഞു നടക്കേണ്ട ഒരു ആവശ്യം ആക്ച്വലി ഇല്ല.
ഇല്ല,
ഞാൻ എന്താണോ അതിപ്പോ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഇതിന് ഒരുപാട് ആളുകൾ പോയിന്റ് ചെയ്ത് ഈ ഇന്നതാണെങ്കിലൊക്കെ ബാഡ് ആണ് എന്നുള്ള രീതിയിലാണ് ആളുകളുടെ തിങ്കിങ് പ്രോസസ്സ്, ഒരു ഒരു ചെറിയൊരു പെർസെന്റേജിന്റെ ആണെങ്കിൽ പോലും. പക്ഷെ ആ ഒരു പെർസെന്റേജ് ഇങ്ങനെ പറയുമ്പോ അത് എങ്ങനെയാ നിനക്ക് ഫീൽ ചെയ്യാറുണ്ടോ, അല്ലെങ്കിൽ അത് ഒരുപാട് വേദനിക്കാറുണ്ടോ?
അതെന്തിനാ ഞാൻ വേദനിക്കുന്ന? സി, നമ്മൾ എന്താണെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാവും.
ഉം.
അപ്പം അത് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആരെന്ത് പറഞ്ഞാലും നമുക്ക് പുല്ലാണ്.
ഉം.
മനസ്സിലായി? അപ്പം ഇതേപോലെ കമന്റുകൾ ഞാൻ കാണാം. അപ്പൊ ഞാൻ വിചാരിക്കും എന്തുകൊണ്ട് ഇവരിങ്ങനെ പറയുന്നു.
ഉം.
I mean ചിലപ്പം സ്കിൻ കെയർ ചെയ്യുന്നോണ്ടാണോ, അല്ലെങ്കിൽ മേക്കപ്പ് എന്തെങ്കിലും ലിപ്സ്റ്റിക് ഇടുന്നോണ്ടാണോ.
ഉം.
അത് നമ്മളുടെ ഈ ഫീൽഡിൽ, I mean ഒരു ഫിലിം ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഒരു മീഡിയ ഫീൽഡിൽ വരുമ്പോഴത്തേനും ഒബ്വിയസ്ലി എല്ലാ ആണുങ്ങളും ചെയ്യുന്നതാണ്.
ഉം. ഉം.
അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു, എന്തായിരിക്കും ആ ഒരു പോയിന്റ്, എന്നെ ഇങ്ങനെ പോർട്രേ ചെയ്യാനുള്ള ഒരു പോയിന്റ്, അത് അത് ഞാൻ ഇരുന്ന് ചിന്തിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അല്ലാതെ അവർ പറയുന്നതുകൊണ്ട് ഹേർട്ട് ആവുന്നോ, അല്ലെങ്കിൽ ഓക്കെ ഇവര് പറയുന്നത് പോലെ അങ്ങ് ബിഹേവ് ചെയ്തേക്കാം, ഞാൻ ആ, നാളെ തൊട്ട് ഇങ്ങനെ, അല്ലെങ്കിൽ നാളെ തൊട്ട് അങ്ങ് GAY ആയിട്ട് അങ്ങ് ഇതായേക്കാം.
ഉം.
സോ ഞാനും എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ടു ബി ഓണസ്റ്റ് പറയുകയാണെങ്കിൽ. അതിൽ ഞാൻ എന്താണെന്ന് എനിക്ക് ഇപ്പോഴും ഒരു ഐഡിയ ഉണ്ട്, പക്ഷെ കൃത്യമായിട്ടൊരു ഐഡിയ ഇല്ല.
ഉം.
അപ്പൊ അത് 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 ലൈക്ക് ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ അത് അറിയുന്നിടം വരെ ഞാൻ ഇത് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം റീസെന്റ് മറ്റേ ജാസി അവരിവരൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ട്രാൻസിലേക്ക് വന്നു.
ഉം. ഉം. ഉം.
അപ്പൊ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേ ബി ഫാമിലിയുടെ ഒരു ഫോഴ്സിങ്ങോ അല്ലെങ്കിൽ അതെന്ത് പോയിന്റിലാണ് അവരങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. എനിക്ക് എന്നോട് അങ്ങനെ ഒരു അല്ലെങ്കിൽ വേറൊരാളോടോ അല്ലെങ്കിൽ എന്നോടൊരു ക്രൂരത കാണിക്കാൻ താല്പര്യമില്ല.
ഉം.
അപ്പോ നമുക്കിങ്ങനെയൊക്കെ തട്ടിയും മുട്ടിയും പോവാം.
ഉം.
അത് അത് ബാധിക്കുന്നില്ലല്ലോ എന്റെ ടാലന്റിനെയോ അല്ലെങ്കിൽ എന്റെ ഫാമിലിനെയോ ഞാൻ ഉണ്ടാക്കുന്ന ഇൻകത്തിലോ സെക്ഷുവാലിറ്റിക്ക് അവിടെ ഒരു പങ്കില്ല.
ഉം. ഉം.
അത് എന്റെ കിടപ്പറയിലുള്ള കാര്യമാണ്.
ഉം.
അത് നിങ്ങൾക്ക് ഇൻക്ലൂഡിങ് യു അറിയാൻ ത്വര എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
അതിപ്പം ചിത്രക്ക് ഇപ്പൊ എന്റെ അടുത്ത് ഇത് ചോദിക്കാം, ഇപ്പം നമ്മൾ ക്ലോസ് ആയിട്ട് നമ്മൾ ഡേറ്റ് ചെയ്യാൻ പോവാണ്, അല്ലെങ്കിൽ ഇപ്പം ഒരു ഹുക്കപ്പ്, പച്ചക്കേറാണ് ഒരു ഹുക്കപ്പ്, അതിന് ചോദിക്കാം നീ ഇങ്ങനെയാണോ, ഞാൻ നിന്റെ ഒപ്പം ഇങ്ങനെ ആവേണ്ട ആവശ്യമുണ്ടോ?
ഉം. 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 ഉം.
അത് മാന്യത.
മാന്യത.
അല്ലാതെ അറിയുന്നത് ഏഹ്, മാനസിക രോഗം.
ഉം.
ഞാൻ പോയി ചോദിക്കാറില്ല നിങ്ങൾ എങ്ങനെയാണോ, നിങ്ങൾ എങ്ങനെ, ഞാൻ പോയി ചോദിക്കാറില്ല.
ഉം.
I mean നമ്മളുടെ ലിമിറ്റിൽ നിൽക്കുക, ആ നിൽക്കുന്നതിൽ അല്ലെങ്കിൽ നമ്മുടെ business, I mean mind your own business എന്നുള്ള സംഭവം ഉണ്ടല്ലോ, അതാകുമ്പോഴത്തേനും കുറച്ചും കൂടെ ജീവിതം പീസ്ഫുൾ ആയിരിക്കും.
ഉം. പക്ഷെ നമുക്ക് എല്ലാരും അങ്ങനെ ആവണം എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ഇപ്പൊ ആളുകൾ വന്ന് ചോദിക്കുമ്പോ കൃത്യമായിട്ടുള്ളൊരു മറുപടി കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. നമുക്കങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഞാൻ ഞാൻ പറയാണ് എനിക്കിത് പറയാനായിട്ട് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അവിടെ കഴിഞ്ഞു.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഈ ലോകത്തെ എല്ലാ ചോദ്യത്തിനും ഉത്തരവുണ്ടോ?
ചില ആൾക്കാർ പോയിന്റ് ചെയ്ത് പോയിന്റ് അല്ല, നമുക്ക്
എല്ലാ ചോദ്യത്തിനും ഉത്തരവുണ്ടോ?
ഉണ്ടോ ഇല്ലയോ?
ഉത്തരം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നമുക്ക് ചില സംഭവങ്ങൾ നമുക്ക് കുറച്ചധികം ഡിസ്ക്രൈബ് ചെയ്ത് ചിലപ്പോ പറയേണ്ട വരുമായിരിക്കും, ചിലപ്പോ മിണ്ടണ്ട, അതിന്റെ ആവശ്യം ഉണ്ടാവില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഒരാൾ എന്റെ അടുത്ത് വന്നിട്ട് അ, ഇപ്പൊ ഇപ്പൊ ഈ ഒരു SEXUALITY ചോദിക്കുമ്പോ എനിക്ക് പ്രോപ്പർലി തോന്നാറുള്ളത് നമ്മളുടെ അണ്ടർവെയറിന്റെ ഉള്ളിലുള്ള സാധനത്തിന്റെ സൈസ് എന്താണ് എന്ന് ചോദിക്കുന്ന പോലെ എനിക്ക് തോന്നാറുള്ളത്.
അങ്ങനെ. ഉം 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 ഉം
അപ്പോ അങ്ങനെ ഒരു ചോദ്യം എന്റെ അടുത്തേക്ക് വരുമ്പോഴത്തേനും ഞാനത് കൊടുക്കേണ്ട കാര്യമില്ല. I mean, എന്റെ അടുത്ത് ക്ലോസ് ആയിട്ട് അല്ലെങ്കിൽ എന്റെ ലൈഫിലുടനീളം നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഞാനിപ്പോ ഇരുന്ന് ഡിസ്ക്രൈബ് ചെയ്യും, ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെയാ തോന്നുന്നത്, എന്റെ ഫീലിങ്സ് ഇങ്ങനെയാണ്.
ഉം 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 ഉം
അല്ലാതെ ഒരാൾ വന്ന് ചോദിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു കമന്റ് ബോക്സിൽ വന്നിട്ടോ അത് ഇതാക്കേണ്ട കാര്യമില്ല.
ഉം ഉം. ഇപ്പൊ ഡി എമ്മിലാണെന്നുണ്ടെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാലും അതവരെ ബ്ലോക്ക് ചെയ്ത് കളയാണോ അതോ?
ഞാൻ ബ്ലോക്ക് ചെയ്യില്ല, ഞാൻ സീൻ ഇട്ടിട്ട് ഇതാക്കി You know what, I am at the peak of ignorance.
ഉം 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 ഉം
Ignore എങ്ങനെ ചെയ്യാമെന്നുള്ളതിന്റെ ഡെഫിനിഷനാണ് ഞാൻ.
ഉം.
അപ്പോ ആൾക്കാർ വന്ന് ചോദിക്കുമ്പോഴത്തേന് അവിടെ ആ സീൻ ഇട്ടിട്ട് അവർക്ക് കിട്ടാതാവുമ്പോ ഒരു അല്ലെങ്കിൽ ആ കി- അത് ബുദ്ധിമുട്ടുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കിട്ടാതാവുമ്പോ ഒരു ഒരു ബുദ്ധിമുട്ട്. ആ ആ ഉം ഉം
ഞാൻ അങ്ങനെ ചെയ്യും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അടുത്ത് മാന്യമായിട്ടല്ല സംസാരിക്കുന്നെങ്കിൽ അപ്പൊ തന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്യും.
ഉം ഉം ഉം
It's better to be alone rather than being to all this mess.
ഉം ഉം. ഇപ്പൊ കുറച്ചധികം ഫ്രണ്ട്ഷിപ്പുകൾ കീപ്പ് ചെയ്യുന്ന ആളാണോ അതോ ഭയങ്കര ക്ലോസ്ഡ് സർക്കിളിൽ നിൽക്കുന്ന ഒരാളാണോ?
ഇപ്പൊ ഞാൻ ഇതിന്റെ രണ്ടിന്റെ മിഡിലാണ്. നേരത്തെ വരെ ഞാൻ ആ സത്യം, നേരത്തെ വരെ ഞാൻ ക്ലോസ് ഫ്രണ്ട് സർക്കിളിലായിരുന്നു.
മിഡിലാണ്, അതായത് ഒരു ഫിൽറ്ററിങ് സ്റ്റേജിലാണോ ഇപ്പൊ? ആ
ഇപ്പൊ ഞാൻ പുതിയ ഫ്രണ്ട്സിനെ തേടുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്ലോസ് ഫ്രണ്ട് സർക്കിളിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറെ എന്റെ ലൈഫിൽ കുറെ കാര്യങ്ങൾ മാറ്റി വെച്ച് എന്റെ വീഡിയോ ചെയ്യുന്നത് പോലും മാറ്റി വെച്ചിട്ട് ഞാൻ ഇവർക്കൊപ്പം പോവായിരുന്നു.
തേടുന്നു. ആ മനസ്സിലായി. ഉം ഉം
അപ്പൊ ക്ലോസ് ഫ്രണ്ട് സർക്കിളിൽ നിന്നും എനിക്ക് തിരിച്ചടി കിട്ടാൻ തുടങ്ങി, പുതിയതായിട്ട് പരിചയപ്പെടുന്ന ആളുകളിൽ നിന്നും എനിക്ക് തിരിച്ചടി കിട്ടാൻ തുടങ്ങി.
ഉം ഉം ഉം
രണ്ടിലും കോമൺ ആയിട്ട് വരുന്നത് തിരിച്ചടിയാണ്.
ഉം
അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഈ നാലഞ്ച് പേരായിട്ട് മാത്രം ഞാൻ എന്ത് മിങ്കിൾ ചെയ്തിരിക്കണം, എനിക്ക് ഇത്ര എനർജി ഉള്ളതാ, ഞാൻ ഇത്രയും സോഷ്യലൈസിങ് സ്കില്ലുള്ളതാ, ഞാൻ ഇവർക്ക് മാത്രമായിട്ട് ഇതിന് ടൈം സ്പെൻഡ് ചെയ്യണം.
ഉം. അതെ, എനിക്ക് ഇത്രയും കാര്യങ്ങൾ ഉള്ളതാണെന്നുള്ളത് അവർ നമുക്കത് മാറ്റി വെച്ചിട്ട് നമ്മളത് കുറെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കൂടുതൽ അവൈലബിൾ ആയിട്ടിരിക്കുമ്പോ അവർക്ക്
കാരണം അത് നമുക്കൊരു ഇതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളവിടെ ഇൻവിസിബിൾ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്തും പറയാം, നമ്മളവരുടെ ചെണ്ട മദ്ദളം.
വാല്യൂ കിട്ടത്തില്ല. ഉം. അവിടെ ഉണ്ടല്ലോ.
ആ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആ പരിപാടി അങ്ങ് സ്റ്റോപ്പ് ചെയ്തു.
ഉം
അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവുന്നില്ല, കാരണം ഇവരുടെ എല്ലാം വിചാരം എനിക്ക് ഒറ്റ, സത്യം പറഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഇതാവാൻ തുടങ്ങും.
ഉം ഉം
എനിക്ക് I feel anxious, I feel frustrated.
ഉം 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 ഉം
എവിടെയെങ്കിലും പോകണം, ആരെങ്കിലും പോകണം, പുറത്ത് ഫുഡ് അടിക്കാൻ പോകണം, സിനിമക്ക് പോകണം, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല. പക്ഷെ ഞാനിപ്പോ എനിക്ക് മനസ്സിലായി, ആഹ് ജീവിതത്തിൽ നമ്മൾ പോകുന്തോറും ഒറ്റക്കായിക്കൊണ്ടിരിക്കും.
ഉം ഉം
ഞാൻ ലാസ്റ്റ് ടൈം ലാസ്റ്റ് വീക്ക് ഞാൻ ഒറ്റക്കൊരു സിനിമ കാണാൻ പോയി.
ഉം.
റെസ്റ്റോറന്റിൽ എനിക്ക് പോയിരുന്ന് കഴിക്കുമ്പോഴത്തേന് എനിക്ക് ഒരു നെഞ്ചെടുപ്പ് കൂടാറുള്ള ഒരു ടൈപ്പാണ് ഞാൻ.
ബുദ്ധിമുട്ടാണല്ലേ? ആ ഉം
ഞാൻ ഒറ്റക്ക് പോയിരുന്നു, ഒരു സ്റ്റീക്ക് എടുത്തു, ഞാൻ തന്നെ കട്ട് ചെയ്തു, ഞാൻ ആൾക്കാരെ നോക്കിക്കൊണ്ട് തന്നെ ഇരുന്ന് കഴിച്ചു.
ഉം
പിന്നെ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴാണെങ്കിലും ഞാനിപ്പോ ഒറ്റയ്ക്ക് പോകാറില്ല, ഞാൻ ആരെയും വിളിക്കാറില്ല.
ഉം ഉം ഉം.
So I just mind my own business.
അത് ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം നമ്മൾ ഒറ്റയ്ക്ക് സിനിമ പോവാ.
It's like self dating. ആ
ഏ, ഞാൻ നേരത്തെ അങ്ങനെ ചെയ്യുമായിരുന്നു കേട്ടോ. അതായത് ഫ്രണ്ട്സ് ഉണ്ട് ഇല്ലാന്നല്ല, പക്ഷെ എല്ലാ ഈവനിങ്ങിലും
ഒറ്റക്ക് നാലാളായിട്ട് പോകും.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഒറ്റയ്ക്ക് സിനിമ കാണാൻ. അത് തൊട്ടപ്പുറത്തായിരുന്നു തിയേറ്റർ, നടന്നു പോയാൽ മതി.
ഓക്കെ.
അത് അതുകൊണ്ടല്ല, എന്തോ എനിക്ക് സിനിമ കാണാനായിട്ട് ഒറ്റയ്ക്ക് പോകാനൊക്കെ തോന്നും. അങ്ങനെ ചിലപ്പോ എലോൺ ആയിരിക്കുന്നത് ആസ്വദിക്കുന്ന ഒരാളായിരുന്നു ഞാൻ.
ഞാൻ റീസെന്റ് പഞ്ചാബിലേക്ക് ഒരു ട്രിപ്പ് പോയായിരുന്നു.
ആ ആ
പതിനഞ്ച് ദിവസമായിരുന്ന ട്രിപ്പ്.
ഉം
അപ്പൊ കൂടെ ഉണ്ടായിരുന്ന ആള് എന്തൊക്കെയോ കാര്യങ്ങൾ, രണ്ടാമത്തെ ദിവസം തൊട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ എന്തോ ഒരു സ്ട്രെസ്സിലിരിക്കുകയാണ്.
ഉം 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 ഉം
അപ്പൊ നമ്മൾ പോയി സംസാരിച്ചിട്ട് പുള്ളി പുള്ളി പുള്ളിയുടെ ഒരു ലോകത്താണ്.
ഉം
അപ്പോഴാണ് എനിക്ക് റിയലൈസേഷൻ ഉണ്ടായത്, എന്നാ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വന്നാ പോരായിരുന്നോ?
ഉം ആ
പിന്നെ എന്തുകൊണ്ട് എനിക്ക് ഇപ്പൊ ഇത്രയും ഒരു പരിചയമില്ല. I mean Chhattisgarh, പിന്നെ നമ്മളവിടെ നിന്ന് പഞ്ചാബ്, ചണ്ഡീഗഡ്, അങ്ങനെ കുറെ സ്ഥലങ്ങളിൽ പോയപ്പോഴത്തേനും ഞാൻ ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്തോണ്ടിരുന്ന. ഡൽഹിയിൽ വന്നപ്പോഴായാലും എനിക്ക് സ്ഥലം അറിയില്ല, പക്ഷെ എനിക്ക് ഭാഷ അറിയാൻ ഞാൻ പിടിച്ചേക്കുന്നുണ്ട്.
ഉം
സോ എനിക്ക് റിയലൈസേഷൻ ഉണ്ടായി, എന്തിനാ ഞാൻ കമ്പാനിയൻ അല്ലെങ്കിൽ ഒരു ട്രാവലിംഗ് പാർട്ട്ണർ കമ്പാനിയൻ അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ ഇത്ര തൂങ്ങി ക്ലിങ്ങിയായിട്ട് നടന്ന് വെറുതെ മനസ്സ് വിഷമിപ്പിക്കുന്ന എന്തിനാ, എനിക്ക് ഒറ്റ കാര്യങ്ങൾ ചെയ്തൂടെ?
ഉം ഉം
അപ്പോഴാണ് എനിക്ക് ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്യാൻ തോന്നിയത്. I am succeeding in it.
ഉം. ഇപ്പൊ പഞ്ചാബിൽ പോയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
പഞ്ചാബിൽ പോയപ്പോ അടിപൊളിയായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ട്രെയിനിൽ പോകുന്തോറുമില്ലേ സ്ഥലങ്ങൾ മാറും, ആളുകൾ മാറും.
ഉം ഉം ഉം
നമ്മളുടെ ഇവിടുത്തെ സൗത്ത് ഇന്ത്യൻസ് എന്ന് പറയുന്നത് മേ ബി ഞാൻ കണ്ടുമെടുത്തോണ്ടായിരിക്കും ഫേഷ്യൽ ഫീച്ചേഴ്സ് ഒക്കെ അത്ര ഇല്ല, നമ്മളെ നോർത്ത് സൈഡിലേക്ക് പോകുന്ന അത്ര ഉണ്ടാവില്ല.
ഉം ഉം
പക്ഷെ നമ്മളാ പഞ്ചാബിലേക്ക്, പഞ്ചാബ് പിന്നെ ഹരിയാന, ആ ഒരു ജമ്മു ആൻഡ് കാശ്മീർ ആ ഒരു സൈഡിലേക്ക് പോകുമ്പോഴത്തേനും നല്ല നല്ല ഗോര ഗോര വെളുത്ത് നല്ല രസമുള്ള കുറെ ആൾക്കാർ, ആണുങ്ങളും പെണ്ണുങ്ങളും ആഹ് എല്ലാരും.
ഉം ഉം ആ.
അവിടുത്തെ അപ്പൂപ്പനും അമ്മൂമ്മനും കാണാൻ കൂടെ നല്ല രസമാണ്.
പഞ്ചാബിലെ പെൺകുട്ടികളെ കാണാൻ ഭയങ്കര രസവാ.
നല്ല രസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരീ ഇംഗ്ലീഷുകാരെ പോലെ, നമ്മൾ ഈ പറയുന്ന പോലെ ഇംഗ്ലീഷ് അല്ലെങ്കിൽ U K U S A ആ ഒരു സ്കിൻ ടോൺ അല്ലാതെ
ആ ആ ആ ആ. പക്ഷെ അത്രയും അത്രയും ഭയങ്കര വിളറി വെളുത്ത പോലുള്ള ഒരു ഇതല്ല, ഒരു ഒരു റെഡിഷ് റെഡ് ഒരു
അല്ല, ഗോതമ്പിന്റെ നിറം ഈ പറയുന്ന കാർച്ച ആ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഏകദേശം ചിത്രയുടെ ഒക്കെ പോലെ അവിടുത്തെ യൂഷ്വൽ കളർ എന്ന് പറയുമ്പോ
ഓ ഇത് ക്യാമറ കാണുന്നുണ്ട്, എന്നെ നേരിട്ട് മേക്കപ്പ് ഇല്ലാണ്ട് കണ്ടിട്ടില്ല. ആ
അങ്ങനെ അങ്ങനെയാണ്. അപ്പൊ അവിടുത്തെ എന്ന് പറഞ്ഞൊരു ഗോതമ്പിന്റെ നിറം നമുക്കിങ്ങനെ പറയാൻ വേണ്ടി പറ്റും.
ആ ആ ആ
നമ്മളിങ്ങനെ അന്തം വിട്ടു. അതായത് നമ്മളൊരു ബ്രേക്ക് എടുത്തിട്ട് അവിടെ ചെല്ലും, അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ഇതായിട്ട് യൂസ്ഡ് ആവും.
ആ
നമ്മളൊരു ബ്രേക്ക് എടുത്ത്, അതിപ്പോ ഞാൻ അവിടുന്ന് ബ്രേക്ക് എടുത്ത് ഇവിടെ വന്ന് ഏകദേശം ഒരു രണ്ട് രണ്ടര കൊല്ലം ഇവിടെ ഉണ്ടായിരുന്നു.
ഉം ഉം.
പിന്നെ ഞങ്ങളുടെ ചെന്നപ്പോ എനിക്ക് മറ്റേ ചാകര ചാകര ആ ഒരു ഫീലായിരുന്നു.
ആൺകുട്ടികളെ കാണാനും ഭയങ്കര രസം, മറ്റേ ഇതൊക്കെ വെച്ചിട്ട്.
ആ ടർബൻ ഞാൻ ഇപ്പൊ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ടർബൻ.
ആ ആ ആ ആ ആ അങ്ങനെ ആൺകുട്ടികളെ കാണാൻ ഭയങ്കര രസമാണ്. എന്നെ നേ- നേരത്തെ കുറച്ച് നാള് ഡൽഹിയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഈ പഞ്ചാബികള് അറിയാം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ കാണാൻ.
ഓ അപ്പൊ അറിയാം.
എന്തോ ഒരു സന്തോഷം, മിണ്ടൊന്നുമില്ല പക്ഷെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ നോക്കി നിക്കും.
ആ കാണുമ്പോ ആ അവരുടെ ഫേഷ്യൽ ഫീച്ചേഴ്സും അവരുടെ ആ ഒരു ഗർവ് എന്ന് പറയില്ലേ, പ്രൈഡ്, ആ ഒരു സംഭവമൊക്കെ ഭയങ്കര ഹൈയാ.
ഉം ഉം
ഇപ്പൊ ഞാനാണെങ്കിൽ കൂടെ അവിടെ ഞാൻ ഗോൾഡൻ ടെമ്പിളിൽ പോയിട്ടാണ് ടർബൻ കെട്ടിയത്.
ഉം ഉം.
നമുക്കതിട്ട് നടക്കുമ്പോഴേക്കും നമുക്കിങ്ങനെ, പക്ഷെ ഞാൻ പറയുന്ന മലയാളം അപ്പൊ ഇവര് എന്നുള്ള രീതിയിൽ ഇങ്ങനെ എല്ലാം കൂടെ അവരടിച്ച് പറഞ്ഞു വിടും.
മല്ലു പറഞ്ഞാ മതി.
അപ്പൊ എന്ന് പറഞ്ഞ അപ്പൊ ഞാൻ ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നോക്കണം.
ഉം.
അപ്പൊ ഇവരെന്റെ അടുത്ത് എന്തൊക്കെയാന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ ഹിന്ദിയിൽ പറയും.
ഉം.
അപ്പൊ അവർക്ക് മനസ്സിലാവും ഇവിടെ നിന്നുള്ള അല്ലെന്ന് മനസ്സിലാവും.
ഉം. ഉം.
പക്ഷെ അതൊരു അതൊരു പവറാണ്.
ഉം.
അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തോ ഒരു, ഇപ്പൊ ഞാനൊരു ബാക്ക് പെയിൻ ഒക്കെ ആയിട്ട് പോയതാ. പക്ഷെ ഞാൻ വിചാരിച്ചു ഓക്കെ പഞ്ചാബികൾ ഇവരിങ്ങനെ അവർക്കിങ്ങനെ വേദന വന്നാലൊന്നുമില്ല, അവരിടിക്കാനാണെങ്കിലും പാടത്ത് പണിയെടുക്കാനാണെങ്കിലും അവർക്കതൊന്നും എക്സ്ക്യൂസ് അല്ല.
ഉം. ഉം. ഉം.
ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്നിട്ട് എനിക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ അത് വലിയ നഷ്ടമായി പോകും.
ഉം. ഉം.
അങ്ങനെ എന്റെ നടുവേദന മാറിപ്പോയി. ആ ഒരു മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്ത് ആ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും it's a nice place.
അതവിടെ കൊടുത്തിട്ട് വന്നു. ഉം. ഉം.
But എന്നെ പോലത്തെ ഒരാൾക്ക് അവിടെ എക്സിസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഉം. എന്തുകൊണ്ടാ?
എന്നാൽ ഞാൻ സ്ട്രേറ്റ് ഫോർവേഡ് കാര്യം പറയും.
ഉം. ഇടി കിട്ടും അതുകൊണ്ട്.
പിന്നെ ഭാഷ ഇല്ലില്ല, ഇടി കിട്ടേണ്ട അവസ്ഥയിലൊന്നും പോയിട്ടില്ല.
ആ. ആ ആ.
കാരണം നമ്മൾ ഡീസെന്റ് ആയിട്ടല്ല ഉള്ള കാര്യം തുറന്നു പറയുന്നത്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് അവർക്ക് ഒരു ബുദ്ധിമുട്ട് പ്രകടിപ്പിക്കാം. ഞാൻ അവിടെ ചെന്നിട്ട് തന്നെ പറയും നിങ്ങളെ പഞ്ചാബ് കൊള്ളൂലട്ടാ എന്ന് പറഞ്ഞിട്ട് പഞ്ചാബികളുടെ മുഖത്ത് നോക്കി തന്നെ പറയും.
ഉം.
അപ്പൊ അവരുടെ മുഖം അങ്ങ് ചുങ്ങിപ്പോവും.
അമ്മേ.
പിന്നെ ഞാൻ ചിന്തിക്കുന്നത് ഞാൻ എന്തിനാ പറഞ്ഞത്, എന്തായിരുന്നു കാര്യം, ഇടി കിട്ടേണ്ട ഒരു ഇത് തെന്നിപ്പോയിട്ട് I mean അങ്ങനെ പറഞ്ഞ ഇടി കിട്ടോ.
ഉം. ആ.
കാരണം ഞാൻ ഓൾറെഡി ടീച്ചറായിരുന്നു, അപ്പൊ അവർക്ക് അങ്ങനത്തെ ഒരു റെസ്പെക്ട് ഉണ്ടാവും.
ഉം. ഉം.
പിന്നെ എനിക്കിത് പറയാലോ.
അതുകൊണ്ട് മാത്രം വെറുതെ വിട്ടിരിക്കുന്നു. ഇല്ലെങ്കിൽ ഇപ്പോ ആ, നേരത്തെ കുറെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ആ ഒരു ലൈഫിൽ നിന്ന് ഇപ്പൊ അത്രയും ഹാപ്പിനെസ്സോട് കൂടി ആ ലൈഫ് പെട്ടെന്ന് അങ്ങ് ചേഞ്ച് ചെയ്തപ്പോ ഇതിന്റെ പൂർണ്ണ ഉത്തരവാ അല്ലെ പൂർണ്ണ ഉത്തരവാദിത്വം എന്നല്ല, ഈ ഇതിന്റെ ഫുൾ ക്രെഡിറ്റും നിനക്ക് തന്നെയാണോ അതോ വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ആ എനിക്ക് തന്നെ ഏ പിന്നെ എന്റെ സൈക്കോളജിസ്റ്റിന് കൊടുക്കേണ്ടി വരും, എന്റെ തെറാപ്പിസ്റ്റിന് കൊടുക്കേണ്ടി വരും.
ഉം. ആ.
Because പുള്ളി ഒരു എഫേർട്ട് ഇട്ടിട്ടുണ്ട്.
പക്ഷെ ആ സൈക്കോളജിസ്റ്റിനെ കാണാനായിട്ടുള്ള ഒരു എഫേർട്ട് നീ ഇട്ടിട്ടുണ്ട്.
ആ എന്ന് വെച്ചാൽ നമുക്ക് തന്നെ കാരണം I mean ഇപ്പൊ നമ്മളുടെ മൈൻഡിന് എന്തെങ്കിലും ഒരു ഇൽനെസ് വരികയാണെങ്കിൽ നമ്മൾ എഫേർട്ട് എടുക്കാതെ നമ്മൾ ഓക്കെ ആവില്ല, മനസ്സിലായി?
കാരണം അത് മാറ്റണം എന്നുള്ള ആഗ്രഹം ഉള്ളത്. ഉം. ഉം.
അപ്പൊ നമ്മൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കണം, നമ്മൾ തന്നെ I mean നമ്മൾ ചത്ത് കിടന്നാലും പിന്നെ നമ്മൾ പുഷ് ചെയ്യണം, ചത്ത് കിടന്നാലും നമ്മൾ ജീവിച്ചു വരണം, മനസ്സിലായി?
ഉം. ഉം. ഉം.
അപ്പം ആ ഒരു എഫേർട്ട് ഞാൻ തന്നെ ഇട്ടിട്ടുള്ള ക്രെഡിറ്റ് ഞാൻ വേറെ ആർക്കും കൊടുക്കേണ്ടി വരില്ല.
ഉം.
കാരണം ഒരു പട്ടിക്കുഞ്ഞോലും ഉണ്ടായിരുന്നില്ല.
ഉം.
കാരണം ആ ഒരു ഇഷ്യൂല് അത്രയധികം മാനിപ്പുലേഷൻ എന്റെ എനിക്കും ഉണ്ടായിരുന്നു, ചുറ്റിനുള്ള ആൾക്കാരുണ്ടായിരുന്നു, തെറ്റിദ്ധരിക്കപ്പെട്ടത് ഞാനാണ്. അതുകൂട്ട് വളരെയധികം മനസ്സ് വിഷമിക്കേണ്ടി വന്നത് ഞാനാണ്, തിരിച്ചടികളും എനിക്കായിരുന്നു. അത് ഞാൻ പിന്നെ ആരുടെ പറയാനൊന്നും പോയില്ല.
ഉം.
എന്തായാലും കിട്ടി കിട്ടി അത് മേടിച്ചിട്ട് പോവാ, ഞാൻ ബാഗ് ഇട്ടിട്ട് അങ്ങോട്ട് പോയി.
ഉം.
ഇതെല്ലാം കൂടി ഞാൻ എന്റെ തെറാപ്പിസ്റ്റിന്റെ അടുത്ത് കൊണ്ട് ഇറക്കി വെച്ചു. അങ്ങനെ തെറാപ്പി ചെയ്തൊരു എയ്റ്റ് ടു നയൻ സെഷൻ അല്ലെങ്കിൽ ഒരു ടെൻ സെഷൻ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓക്കെ ആയത്
ഭാര്യ. ഇപ്പൊ അതിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മളിപ്പോ ക്ലാരിഫൈ ചെയ്യാൻ പോയാലും അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്ന് ഒരുപാട് അങ്ങ് പറയണ്ട, പക്ഷെ സോഷ്യൽ മീഡിയയിൽ ചെറുതായിട്ട് എവിടെയെങ്കിലും പറഞ്ഞാൽ പോലും അവര് സൈലന്റ് ആയാൽ നമുക്കായിരിക്കും കുറ്റം എന്നുള്ള രീതിയിൽ എനിക്ക് പലപ്പോഴും ഈ ആ ഇന്റർവ്യൂസ് ഒക്കെ നമ്മളിങ്ങനെ നോക്കുമ്പോ അതിന്റെ അടിയിൽ വരുന്ന കമന്റ്സും കാര്യങ്ങളും ഒക്കെ വന്നത് നീ നീ മാത്രമേ പറയുന്നുള്ളൂ, ആ, അവര് പറയുന്നില്ലല്ലോ, അവരവിടെ സൈലന്റ് ആണ് എന്നുള്ള രീതിയിൽ ഒരുപാട് കമന്റ്സും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു.
എന്നുള്ള. ആ
അപ്പൊ എന്താ പറയുക, ലൈക്ക് അങ്ങനത്തെ കുറച്ച് ഇന്റർവ്യൂസ് കൊടുക്കണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്താ പറയാ സോഷ്യൽ മീഡിയയിൽ അത്രയും വന്ന് നമ്മൾ പറയേണ്ടതില്ലായിരുന്നു, എനിക്ക് എന്തായിരുന്നു ഇഷ്യൂ എന്നുള്ളത് നമ്മൾ പറയണ്ടായിരുന്നു, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, എനിക്കൊരു സ്പേസ് കിട്ടുന്നതല്ലേ, എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ഞാനത് യൂട്ടിലൈസ് ചെയ്യും എന്ന് പറഞ്ഞാൽ അത് മുതലെടുക്കുന്നല്ല, I mean അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഞാൻ ഉപയോഗിക്കും.
ഫീൽ ചെയ്തിട്ടില്ല? ഉം. ഉം. ഉം.
ഞാൻ അവിടെ ആരുടെയും അവിടെ നടന്ന എന്താണോ, എനിക്ക് സംഭവിച്ച എന്താണോ, ആഹ് അവരുടെ കാര്യം എന്താണോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഉം. ഉം. ഉം.
പക്ഷേ ചാനലിലെ തമ്മനയിലും കാര്യങ്ങളൊക്കെ അങ്ങനെ വന്നത് അതോ അവർ I mean ചാനലുകാർക്ക് ഒരു revenue I mean revenue generate ചെയ്യാനുള്ള ഒരു സംഭവം.
ഉം.
എനിക്ക് അതിലൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മൾ പോയി പറഞ്ഞത് I mean click ബൈറ്റിന് വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പൊ ആൾക്കാർ കയറി കണ്ടിട്ട് വേണം അത് വിലയിരുത്താൻ.
ഉം.
എന്ന് പറഞ്ഞ ഒരാളെ കാണുമ്പോൾ തന്നെ ഈ രീതിയിൽ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അതിനൊരു പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ് സംഭവം.
ഉം.
അപ്പൊ എനിക്ക് അങ്ങനെ ഒരു ഇത് തോന്നിയിട്ടില്ല. I mean channel interview എടുക്കണ്ടായിരുന്നെന്ന് തോന്നിയിട്ടില്ല.
ഉം. അല്ല, അതല്ല, ക്ലാരിഫൈ ചെയ്തിട്ട് നമ്മൾക്കിപ്പോ എന്തെങ്കിലും ഇഷ്യൂസ് നടന്നെന്ന് വിചാരിച്ചു, ഓപ്പോസിറ്റ് സൈഡ് ആള് സൈലന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമായിട്ട് പറയുന്ന ആളുകൾ കൂടുതലാണ്.
ഞാൻ അത് അല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും വരില്ലല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അതായത്
അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
അല്ല, ചിത്രയുടെ ചിത്ര ഇപ്പൊ എന്റെ അടുത്തൊരു തെറ്റ് ചെയ്തു.
ഉം.
ചിത്രയുടെ ഭാഗത്ത് തെറ്റണമെന്ന് ചിത്രക്ക് നൂറ് ശതമാനം അറിയാം.
ഉം.
അപ്പോ ചിത്ര ശരിക്കും എന്തായിരിക്കും ചെയ്യാ? ചിത്ര കള്ളങ്ങൾ വീണ്ടും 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 പറഞ്ഞ് I mean വലിയൊരു ഡ്രാമ വീണ്ടും ക്രിയേറ്റ് ചെയ്യോ, അല്ലെങ്കിൽ സൈലന്റ് ആയിട്ട് പോകും?
ഉം. എന്റെ ഇതാണെങ്കിൽ ഞാൻ ചിലപ്പോ സൈലന്റ് ആയിരിക്കും.
ആ So the answer is clear, right?
<laughs> അത്
അപ്പോ എനിക്കാണ് എന്നെ മനസ്സിലാക്കണമെന്ന് തോന്നിയോണ്ടാണ് ഞാൻ ചാനലുകൾ വിളിച്ചപ്പം ഓക്കെ എങ്ങനെയെങ്കിലും എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിപ്പോരണം.
ഉം.
Because എന്നെ മനസ്സിലാക്കാനും അ- അതായത് ഫ്രണ്ട്സ് ഒന്നും ഇല്ല. I mean അവർക്കും അവരെന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങി.
ഉം. ഉം.
നിന്റെ അടുത്ത് അന്നേ പറഞ്ഞാണ് ഈ പരിപാടി ചെയ്യരുത്, കാരണം മറ്റൊരാൾക്ക് വേണ്ടി നിൽക്കരുത്, കാരണം നിന്റെ ചാനൽ നീയായിരുന്നു ഫോക്കസ് ചെയ്യേണ്ടത്, വേറൊരാളെ കൊണ്ടുവന്നിട്ടിട്ട് അവർക്ക് ഹൈപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞ പറ്റിപ്പോയി, നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തല്ലേ, ഞാനിപ്പോ കുറ്റപ്പെടുത്താനല്ല, എന്നെ ഒന്ന് ലിസൺ ചെയ്യുന്ന പറഞ്ഞാൽ ഞാൻ കെഞ്ചി നടന്നിട്ടുള്ള കെഞ്ചി നടന്നിട്ടുള്ള ഒരു കാലം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഫ്രണ്ട്സ് എന്ന് പറയുന്നത് I mean അത് ഫ്രണ്ട്സ് ആ ഒരു പദവിക്കുള്ളതാണ്.
ഉം.
I mean എല്ലാം നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് റെസിപ്രൊക്കേറ്റ് ചെയ്ത് കിട്ടുന്നത്.
ഉം. ഉം.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എന്റെ കയ്യിൽ ആ സമയത്ത് കാശുണ്ട്, ഞാൻ വിളിച്ചു, ഹലോ ഇന്ന ആ, സ്ഥലമല്ലേ, എനിക്ക് ഇതേപോലെ തെറാപ്പി വേണം, തരൂ?
ഉം. ഉം. ഉം.
ഓ നിങ്ങളെ ഞങ്ങൾ കേട്ടോളാം, ഫീസ് തന്നോളൂ. ഞാൻ കാശ് കൊടുത്തു, എനിക്ക് അവിടെ നിന്ന് ഒരാളെ കിട്ടി, ഞാനതെല്ലാം ലോഡ് കൊണ്ട് ഇറക്കി വെച്ചു, തിരിച്ചു വന്നു.
ഉം. ഉം. ഉം.
I felt okay. So ഇപ്പോഴത്തെ കാലത്ത് കാശ് കൊടുത്ത് നമ്മള് കാര്യങ്ങൾ ലിസൺ ആ ഒരാൾ കേൾക്കാൻ അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കാൻ കാശ് കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ് എനിക്ക് വന്നിരിക്കുന്നത്.
പ്രശ്നങ്ങൾ. ഉം. പക്ഷെ ഞാൻ ചോദിക്കട്ടെ.